ഹലോ ഗൈസ്, ഞാൻ എൻ്റെ ഫ്രണ്ടും ചൈന എക്സ്പ്ലോർ ചെയ്യാൻ വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്തെത്തി, ഒരു ഉള്ളിലോട്ട് ഇറങ്ങിയൊരു വില്ലേജാണ് പണ്ടത്തെ. അപ്പോൾ അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ച് എവിടെ പോകുന്ന ആലോചിച്ചിരിക്കുമ്പോൾ മാപ്പ് നിർത്തിയപ്പോൾ ഒരു ഫോറസ്റ്റ് കണ്ടു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ടാക്സി വിളിച്ച് നോക്കിയപ്പോൾ ടാക്സിയും വന്നു. അപ്പോൾ ഞങ്ങൾക്ക് വിചാരിച്ചു അവിടെ തിരക്കുള്ള ഏരിയ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ടാക്സി എടുത്ത് കയറി. ആളും കുറേ ദൂരം പോയി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ ടിക്കറ്റ് സെയിൽസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ലൊക്കേഷൻ എത്തിയിട്ടില്ല, ഇത് ഇവിടെ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആള് വണ്ടി എടുത്തു. വണ്ടി എടുത്ത് ഒരു കുന്നിൻ്റെ മേലേക്ക് കയറ്റി. ചെറിയ വഴി എന്ന് ചെറിയ വഴി, ഒരു വണ്ടിക്കൊക്കെ ഒരു സൈഡ് പോകാൻ പറ്റത്തുള്ളൂ. അവിടെ എത്തി മേലെ എത്തി കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു എന്താ സ്ഥലം എന്ന് പറഞ്ഞു. ഞങ്ങൾ കാശും കൊടുത്ത് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ആരുമില്ല. ഓഫീസ് പോലെ സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിലും ചുറ്റും ആരുമില്ല. ഞങ്ങൾ എന്നിട്ട് നോക്കിയപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് ചോദിക്കാൻ ആരില്ല. സാധനം മാപ്പ് എടുത്ത് നോക്കിയപ്പോൾ അവിടെ ഒരു ടെമ്പിൾ ഉണ്ടെന്ന് കണ്ടു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ന്യൂഹാൻ ടെമ്പിളോ, ഒരു കിലോമീറ്റർ നടക്കാനും ഉണ്ട്. ഞങ്ങളിപ്പോൾ പകുതി മുക്കാലും നടന്നു. പകുതി മുക്കാലും നടന്ന് ഇതുവരെ ആരെയും കണ്ടിട്ടില്ല. ഇതാണെങ്കിൽ ഒരു ഫോറസ്റ്റുമാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചൈനീസിൽ എന്തൊക്കെയോ. ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് ഇതാ മുന്നിൽ നടന്നുകൊണ്ടിരിക്കണു. ഇതാണ് ഞങ്ങളുടെ ചുറ്റുമുള്ള അവസ്ഥ. എന്തായാലും നടക്കന്നെ, ഞാൻ ടെമ്പിൾ കണ്ടിട്ട് വരാം. അവിടെ എന്താ ഉള്ളതെന്ന് നോക്കിയിട്ട് വരാം. ഞങ്ങളെന്നെ അവസാനം നടന്ന് നടന്ന് ടെമ്പിളെത്തി. ഇതാണ് ആ ടെമ്പിള്. ഇവിടെ ചെറിയൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഏ മേലേക്ക് ഇനി ഉണ്ടോ? എളുപ്പ വഴി കിട്ടുന്ന വെച്ചിട്ട് നടന്നതാ. പോയി പോയി അവസാനം കാടിൻ്റെ അകത്തേക്ക്.